ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മികച്ച ദമ്പതികളെ കണ്ടെത്താനുള്ള മത്സരത്തിൽ സച്ചിൻ രേവതിയും ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുവാണേ. ശ്രുതിക്ക് നല്ല സങ്കടമുണ്ട്, അവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടാത്തതുകൊണ്ട് തന്നെ. ശ്രുതി അത് ശ്രുതിനോട് പറയുന്നുമുണ്ട്, ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു, ഞങ്ങൾക്ക് കിട്ടും എന്നാണ് വിചാരിച്ചത്, പക്ഷെ കിട്ടിയില്ലല്ലോ ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, വിഷമിക്കേണ്ട ശ്രുതി, ഇതൊരു മത്സരമല്ലേ, പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി വീട്ടിലോട്ട് പോവാണേ. വീടെത്തുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര അവരെ ആരതി ഒഴിയാൻ വേണ്ടിയിട്ട് തട്ടൊക്കെ എടുത്ത് വന്നിരിക്കുവാണ്. എത്ര നേരമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് അറിയാവോ, ഈ തട്ടും വെച്ചുകൊണ്ട് നിങ്ങളെ ജയിക്കുള്ളൂ എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാമെന്ന് പറഞ്ഞിട്ട് അവരെ ആരതി ഒഴിയാൻ പോകുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി വെയിറ്റ് ചെയ്, ഞങ്ങളല്ല ജയിച്ചതെന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയും, നിങ്ങളല്ലേ ജയിച്ചത്, പിന്നെ ആരാ ജയിച്ചതെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ വർഷയും ശ്രീകാന്തും ബൈക്കിൽ വന്നിറങ്ങുവാണേ. അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. വർഷ ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം അവരെ മികച്ച ജോഡികൾ ലവേഴ്സ് എന്നെങ്കിലും അവർ പറഞ്ഞല്ലോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് സങ്കടമൊന്നുമില്ലേ വർഷ ഫസ്റ്റ് പ്രൈസ് കിട്ടാത്തതിൽ, എന്തിന്, നമ്മളെയല്ലേ മികച്ച ലവേഴ്സ് എന്ന് അവർ പറഞ്ഞത്, എനിക്കത് മതി എന്ന് പറയുവാണേ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചേട്ടനും രേവതി ചേച്ചിക്കും കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയുമ്പോൾ വർഷയും അതിൽ സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ഇവരെ കാണുമ്പോർക്കും ഇവർക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയെന്ന്. ചന്ദ്ര നേരെ വർഷയുടെയും ശ്രീകാന്തിന്റെ അടുത്തോട്ട് വരുവാണ്. എവിടെ ആരതി ഒഴിയട്ടെ, നിങ്ങളാണല്ലേ ഫസ്റ്റ് പ്രൈസ് അടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ആരതി ഒഴിയാൻ പോകുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ആൻറ്റി ഞങ്ങളല്ല ജയിച്ചത്. അപ്പോൾ ആൻറ്റി ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നിങ്ങളുമല്ലേ, പിന്നെ ആരാ, ഞങ്ങളെയാണ് മികച്ച ലവേഴ്സായിട്ട് സെലക്ട് ചെയ്തത്, പക്ഷെ ജയിച്ചത് ഞങ്ങളല്ലെന്ന് പറയുന്നുണ്ട്. അതെന്താടാ, നിങ്ങളാരും നല്ലതുപോലെ മത്സരിച്ചില്ലേ, നിങ്ങളല്ലേ ജയിച്ചത്, പിന്നെ ഞാൻ എന്തിനീ ആരതിയൊക്കെ എടുത്ത് ഇങ്ങനെ ഒഴിയാൻ വേണ്ടി കാത്തിരുന്നത്, പോ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ചന്ദ്ര പോകാൻ പോകുമ്പോഴേക്കും നമ്മുടെ രേവതിയുടെ അമ്മയും ദേവവും കൂടി വരുവാണ് ചന്ദ്രോദയത്തിലോട്ട്. അപ്പോൾ ചന്ദ്ര വിചാരിക്കും ഇവരെന്താ ഇങ്ങോട്ടേക്ക് കയറി വരുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതിയുടെ അമ്മ രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, സച്ചിൻ രേവതിയൊന്നും എത്തിയില്ലേന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല എത്തിയിട്ടില്ല എന്ന് പറയുവാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയും, ഇത്രയും പഠിച്ച ഇവർ തന്നെ ഇവർക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയില്ല, അപ്പോൾ പിന്നെ അവരുടെ കാര്യം പറയാനുണ്ടോ, ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ അവർ ഔട്ടായിട്ടുണ്ടാവും, എവിടെയെങ്കിലുമൊക്കെ കറങ്ങിത്തിരിഞ്ഞ് നടപ്പുണ്ടാവുമെന്ന് ചന്ദ്ര കളിയാക്കുവാണേ. ശ്രീകാന്ത് സച്ചിയാണ് ജയിച്ചതെന്ന് പറയാൻ പോകുമ്പോഴേക്കും പുറത്തുനിന്ന് ചെണ്ടമേളമൊക്കെ കേൾക്കുവാണേ. അപ്പോൾ ചന്ദ്രയും രവീന്ദ്രനും ഇങ്ങനെ നോക്കുന്നുണ്ട്, അമ്പലത്തിൽ എന്തോ പരിപാടി വരുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അവർ നോക്കി നിൽക്കുമ്പോഴേക്കും നമ്മുടെ സച്ചിയും രേവതിയാണേ അവരുടെ ഫ്രണ്ട്സിനെ ഒക്കെ ഏർപ്പാട് ചെയ്തിട്ട് കുറച്ച് ചെണ്ടമേളത്തിനെയൊക്കെ സെറ്റ് ചെയ്തിട്ട് അവർ വരുവാണ്, ജയിച്ചത് ആഘോഷിക്കുവാണ്. സച്ചിനെ എടുത്തോണ്ടാണ് വരുന്നത്, ചെക്കൊക്കെ പിടിച്ചിട്ടാണ് അവർ വരുന്നത്. സച്ചിൻ രേവതി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഇവനെന്താ ഇങ്ങനെ ആൾക്കാരെയൊക്കെ ചെണ്ടക്കാരെയൊക്കെ കൂട്ടി വരുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മേ അത് ജയിച്ചതിന്റെ വിജയാഘോഷമാണ്, സച്ചിയേട്ടനാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചതെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രക്ക് അങ്ങോട്ട് ഷോക്കാവുകയാണേ. രവീന്ദ്രന് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ സച്ചി വിളിച്ചു പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ ജയിച്ചച്ചാ, ഞങ്ങൾക്കാണ് ഫസ്റ്റ് പ്രൈസ് എന്നൊക്കെ പറഞ്ഞ് സച്ചി വിളിച്ച് കൂവാണേ. രവീന്ദ്രനും സന്തോഷമാവുന്നുണ്ട്. രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇവരാണല്ലേ ജയിച്ചെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, അതെ അതറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറയുവാണേ. അപ്പോൾ സച്ചി അകത്തോട്ട് കയറാൻ പോകുമ്പോഴേക്കും മഹേഷ് പൂമാലകൾ കൊടുത്തിട്ട് പറയും, ഇങ്ങനെ പോവല്ലേ രണ്ടുപേരും ഈ മാലകളൊക്കെ പരസ്പരം ഇട്ടിട്ട് വീട്ടിലോട്ട് കയറുന്നൊക്കെ പറയുവാണേ. അങ്ങനെ രേവതിയും സച്ചിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ചാർത്തിയിട്ട് വീടിന്റെ അകത്തോട്ട് രവീന്ദ്രന്റെ അടുത്തോട്ട് പോവാണേ. രവീന്ദ്രൻ പറയും, ഭയങ്കര സന്തോഷമായുടെ മക്കളെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇവരെങ്ങനെയാണ് ജയിച്ചത്? ഒന്നെങ്കിൽ നീയും ശ്രുതിയും ജയിക്കണം, അല്ലെങ്കിൽ വർഷയും ശ്രീകാന്തും ജയിക്കണമെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ പറയുന്നത് പോലെയൊക്കെ ഇവർ ജയിക്കണം എന്നുണ്ടെങ്കിൽ നീ പോയി വിധികർത്താക്കളായിട്ടിരിക്കണം എന്ന് പറയുവാണേ. ദേവും എല്ലാവരും സച്ചിയും രേവതിയൊക്കെ അഭിനന്ദിക്കുന്നുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളാണ് ചർച്ചകൾ, നിങ്ങളുടെ അവിടുത്തെ പ്രകടനം കണ്ടിട്ട് എല്ലാവരും പറയുന്നുണ്ട് നിങ്ങളെപ്പോലെ ആവണം എന്നൊക്കെ പറയുവാണ് എല്ലാ കപ്പിൾസൊന്നും പറയുന്നുണ്ട് ദേവു. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എടാ സച്ചി, ഇത് ഞാൻ തുടക്കം മുതലേ പറയുന്നതല്ലേ, എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും നിങ്ങളെ കണ്ട് പഠിക്കണമെന്ന്, നിങ്ങൾ അത്രയും നല്ല ജോഡികൾ തന്നെയാടാന്ന് രവീന്ദ്രനും പറയുന്നുണ്ട്. അങ്ങനെ ചെണ്ടമേളമൊക്കെ തകർത്ത് കൊട്ടുവാണെങ്കിൽ സച്ചിൻ രേവതിയൊക്കെ നല്ലോണം ഡാൻസ് കളിക്കുന്നുണ്ട്. ചെണ്ടമേളം കേട്ട് വർഷക്ക് നിൽക്കാൻ പറ്റുന്നില്ല. വർഷ ശ്രീകാന്തിനെയും പിടിച്ച് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ചന്ദ്രക്ക് മാത്രം ഇത് പിടിക്കുന്നില്ല. ചന്ദ്രക്ക് ഇതൊക്കെ കണ്ടങ്ങോട്ട് ദേഷ്യം വരുവാണ്. രവീന്ദ്രൻ പറയും, ചന്ദ്രേ അവരെ ആരതി ഒഴിഞ്ഞകത്തോട്ട് കയറ്റി എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ഞാനോ? ആ നീ തന്നെ, അവർ ആരതി ഒഴി ഇത്രയും വലിയൊരു അംഗീകാരം മേടിച്ചുകൊണ്ട് വരുമല്ലേ, 1 ലക്ഷം രൂപ സച്ചി കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് ബോർഡ്, അച്ഛാ നോക്കച്ചാ 1 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ചന്ദ്രക്ക് അപ്പോൾ ദേഷ്യം വരുവാണ്. അത് കാണുമ്പോഴേക്കും ഒന്നുകൂടെ പൈസ അവർക്കാണല്ലോ കിട്ടിയത്. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ വിടുന്നില്ല, നീ ആരതി ഒഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി എന്ന് ചന്ദ്രയോട് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, വർഷേ നീ വന്ന് ആരതി ഒഴിയെന്ന് പറയുവാണ്. അപ്പോൾ വർഷ പറയും, ഞാനാണോ ഒഴിയേണ്ടത്, ആൻറ്റി തന്നെ ഒഴിഞ്ഞാൽ മതി, ദേ രേവതിയുടെ അമ്മയും ഉണ്ടല്ലോ, രണ്ടുപേരും കൂടി ചേർന്ന് ഒഴിയുന്നൊക്കെ പറയുവാണ്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് തന്നെ ചന്ദ്രയും രേവതിയുടെ അമ്മയും ചേർന്ന് ആരതിയെ കൊഴിയുവാണ്. സച്ചിക്ക് രേവതിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിയുമ്പോഴേക്കും എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് പണിയുണ്ട്, ഞങ്ങൾ പോവാണെന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ പോവാണ്. രവീന്ദ്രൻ പറയുന്നുണ്ട്, അയ്യോ എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ പോവാന്ന് പറയുമ്പോഴേക്കും അവർ പറയും, അയ്യോ വേണ്ട, ഇങ്ങനെ ഇവർ ജയിച്ചു വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി വന്നതേ ഉള്ളൂ, ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് അവർ പോവാണേ. ചന്ദ്ര ശ്രുതിയോടും ശ്രുതിയോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പഠിച്ചവരല്ലേ, നിങ്ങളെന്താ അവർ ചോദിച്ച ചോദ്യത്തിനൊന്നും മര്യാദക്ക് ഉത്തരം പറഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാൻ മര്യാദക്ക് തന്നെയാണ് ഉത്തരമൊക്കെ പറഞ്ഞത്, അവർക്ക് ചെവി കേൾക്കുന്നില്ല, അതാ ഞങ്ങൾക്ക് പ്രൈസ് കിട്ടാതിരുന്നതെന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഹാ നല്ല രസമുണ്ട് നിന്റെ കഥ കേൾക്കാൻ വേണ്ടിയിട്ട്. ശ്രുതി നീ പറ, എന്താ നിങ്ങൾ മര്യാദക്ക് ഉത്തരമൊന്നും പറഞ്ഞില്ലേന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ഞങ്ങൾ നല്ല ഉത്തരങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞത്, പക്ഷേ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഉത്തരം ഞങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയില്ല. അവർ വിചാരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഞങ്ങൾ വിചാരിക്കുന്ന പോലെയല്ലേ ആൻസറുകളൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അമ്മ അത് മാത്രമല്ല, അവിടെ വരുന്ന കപ്പിൾസ് എല്ലാം എപ്പോഴും വഴക്ക് തല്ല് പിടിക്കുന്നവരാ, തല്ല് പിടിക്കാത്തതായിട്ട് ഞാനും ശ്രുതിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും ജയിക്കേണ്ടിയിരുന്നത് ഞങ്ങളല്ലേ എന്നൊക്കെ ശ്രുതി ചന്ദ്രയോട് പറയുവാണേ. ചന്ദ്ര പറയും, അത് ശരിയാണല്ലോ. അപ്പോൾ സച്ചിൻ രേവതിയും ഇപ്പുറത്തെ സൈഡിലിരുന്ന് സംസാരിക്കുവാണേ. അവരാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. സച്ചി പറയുന്നുണ്ട്, രേവതി ഈ ബോർഡ് നമുക്കിവിടെ ഫ്രെയിം ചെയ്ത് വെക്കണം എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഈ ബോർഡോ ഇവിടെ ഫ്രെയിം ചെയ്ത് വെക്കാനോ? ആ പിന്നെ വന്നവരും പോകുന്നവരൊക്കെ അറിയട്ടെ നമ്മൾ ലക്ഷത്തിലൊരാളാണെന്ന്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ലക്ഷത്തിലൊരാളോ? ഞാനോർത്ത് നമ്മളെപ്പോലെ വേറെ ആരും ഉണ്ടാവില്ലെന്ന്. അപ്പോൾ സച്ചി പറയും, നമ്മളെപ്പോലെ കുറേ പേരുണ്ടാവും, പക്ഷെ നമ്മളെപ്പോലെ നമ്മൾ മാത്രമേ ഉള്ളൂ. ആൾക്കാരെന്ത് വേണമെങ്കിലും നമ്മളെപ്പറ്റി പറയട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രയെ കൊള്ളിച്ചാണ് പിന്നെ പറയുന്നത്. പക്ഷേ അവരുടെ വായൊന്നും മൂടിക്കെട്ടാൻ നമുക്ക് പറ്റില്ലല്ലോ, അവരവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, നമുക്കിവിടെ വളർന്നുകൊണ്ടും ഇരിക്കാമെന്ന് സച്ചി പറയുവാണേ. ശ്രുതിക്ക് ഇതൊക്കെ കേട്ട് നിയന്ത്രണം പോവാണ്. ശ്രുതി വന്ന് പറയുന്നുണ്ട്, 1 ലക്ഷം രൂപയല്ലേ ജയിച്ചുള്ളൂ, എന്തോ 1 കോടി രൂപ കിട്ടിയ പോലെയാണല്ലോ നിങ്ങളുടെ സന്തോഷം എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയും, എടാ 1 ലക്ഷം രൂപയാണെങ്കിലും അത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇത്രയും നാൾ ജീവിച്ച ജീവിതത്തിന് കിട്ടിയ ഒരു അംഗീകാരമാണ്, ഇത്രയും ഡിഗ്രി എടുത്ത് നിനക്ക് കിട്ടിയില്ലല്ലോ ഇതെന്നൊക്കെ സച്ചി പറയുന്നുണ്ടേ. രേവതി പറയും, സച്ചിയേട്ടാ ആരെയും കുറച്ചൊന്നും പറയല്ലേ, അവരും നല്ലതുപോലെ മത്സരിച്ചല്ലോ. ആ മത്സരിച്ചു, തെളിയിക്കേണ്ടത് അവർ തന്നെയാന്നൊക്കെ സച്ചി പറയുമ്പോഴേക്കും രവീന്ദ്രൻ മുറിയിൽ നിന്നും വരുവാണേ. അപ്പോൾ സച്ചി ഓടിപ്പോയി രവീന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ ഞാൻ ആദ്യമായിട്ട് 1 ലക്ഷം രൂപ സമ്പാദിച്ചച്ചാ, അതും ഒറ്റ ദിവസം കൊണ്ട് സമ്പാദിച്ചു എന്നൊക്കെ സച്ചി ഭയങ്കര സന്തോഷത്തിൽ പറയുന്നുണ്ടേ. അച്ഛാ എത്ര ഓട്ടം ഓടിയാലും ഒരു ദിവസം കൊണ്ടൊന്നും എനിക്ക് ഇത്രയും സമ്പാദിക്കാനൊന്നും പറ്റില്ല അച്ഛാ എന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, എടാ ജോലിയിലായാലും ജീവിതത്തിലായാലും നമ്മൾ സത്യസന്ധമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിനുള്ള പ്രതിഫലം നമുക്ക് കിട്ടുക തന്നെ ചെയ്യുമെന്ന് പറയുവാണ് രവീന്ദ്രൻ. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിന് കിട്ടിയ, നിങ്ങൾ ജീവിക്കുന്ന ആ ഒരു ഇതിന് കിട്ടിയ അംഗീകാരമാണ് സച്ചി ഇതെന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും ശ്രുതി ചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഈ അച്ഛൻ എന്താ പറയുന്നത്? അപ്പോൾ ഞങ്ങളൊന്നും മര്യാദക്ക് ജീവിക്കുന്നില്ലെന്നാണോ പറയുന്നത്? ഇവൻ എന്തോ ഫ്രോഡ് പണിയൊക്കെ ചെയ്ത് ജയിച്ചു. സച്ചി രവീന്ദ്രനോട് ഇങ്ങനെ സംസാരിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുവാണേ. അച്ഛാ ഞാൻ ജയിച്ചതിന് പ്രധാന കാരണം രേവതിയാണ് അച്ഛാ, ഇന്നത്തെ മത്സരത്തിൽ ഞങ്ങൾ ജയിച്ചതിന്റെ കാരണം എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഞാനോ? അല്ല സച്ചിയേട്ടൻ തന്നെയാന്ന് പറയുമ്പോൾ സച്ചി പറയും, എന്റെ ഒരു 20% ഉള്ളൂ, ബാക്കിയെല്ലാം ഈ രേവതിയാണ് ഇട്ടത്. അവള് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അച്ഛാ, ഇവർ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുമ്പോൾ എന്ത് ഉത്തരം പറയുന്നു. അപ്പോൾ ഈ രേവതിയാ എന്നെ ഈ മോട്ടിവേറ്റൊക്കെ ചെയ്ത് അങ്ങോട്ടേക്ക് കയറ്റി വിട്ടത്. ഇതിന്റെ എല്ലാത്തിന്റെ വിജയത്തിന് കാരണം രേവതിയാണ്. രാത്രിയൊന്നും ഉറങ്ങാതെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു, എന്തൊക്കെ ചോദിക്കും, എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് അവർ ചോദിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ നമ്മൾ വർഷെടുത്തും പോയി സംസാരിക്കുകയൊക്കെ ചെയ്തു, എങ്ങനെയാണ് ഈ മത്സരങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രാത്രിയൊന്നും പ്രിപ്പയർ ചെയ്തില്ലേടാ?
അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞങ്ങളും രാത്രിയൊക്കെ സംസാരിച്ചായിരുന്നു ആൻറ്റി എന്ന് പറയുമ്പോൾ, പിന്നെ സംസാരിച്ചു, നിങ്ങൾ നല്ലോണം കിടന്നുറങ്ങിയിട്ടുണ്ടാവും, അതാ നിങ്ങൾ ജയിക്കാതിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ഇതേതൊരു ലോക്കൽ കമ്പനി നടത്തിയ മത്സരമേ, അവിടെ വന്ന ഒരാൾക്ക് പോലും ബുദ്ധി പോലും ഇല്ല എന്ന് ശ്രുതി പറയുന്നതാണേ. മാച്ച് അല്ലാത്തവർക്കും പഠിക്കാത്തവർക്കും കൊടുക്കുന്ന അംഗീകാരമാണെന്ന് തോന്നുന്നു എന്ന് ശ്രുതി പറയുമ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വരുവാണേ. എന്താടാ നീ ഇപ്പം പറഞ്ഞത്? മാച്ച് അല്ലാത്തവർക്കും പഠിക്കാത്തവർക്കും കൊടുക്കുന്ന പ്രൈസാണിതെന്നോ? നല്ല ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചു പോവാൻ പഠിപ്പൊന്നും വേണ്ട, മനസ്സുകൾ തമ്മിലുള്ള പൊരുത്തമാണ് വേണ്ടതെന്നൊക്കെ പറയുവാണേ. രവീന്ദ്രൻ പറയുന്നുണ്ട്, എടാ സുധി നീ ഇവരെ അഭിനന്ദിക്കണ്ട, പക്ഷെ ഇതുപോലൊന്നും പറയാതിരിക്കടാന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും സുധി പറയുന്നുണ്ട്, അച്ഛാ ഇവർ നല്ല ജോഡികളാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? മാസത്തിലെ 4-5 തവണ തല്ലുപിടിക്കും, അച്ഛനും അതറിയാവുന്നതല്ലേ. രേവതി പറയുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരാവുമ്പോൾ അങ്ങനെ തല്ലുപിടുത്തമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും ശ്രുതി പറയും, പിന്നെ തല്ലുപിടുത്തം ഉണ്ടാവും, എന്നെയും ശ്രുതിയും കണ്ടില്ലേ, ഞങ്ങൾ ഇതുവരെ തല്ല് പോലും പിടിച്ചിട്ടില്ല, അങ്ങനെ വേണം നല്ല കപ്പിൾസ്, അല്ലാതെ ഇതുപോലെ തല്ലുപിടിക്കുന്നവരാണോ നല്ല കപ്പിൾസ് എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ തല്ലുപിടിക്കില്ല, കാരണം പാലറട്ടത്തിൽ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നീ പേടിച്ചു പോകും, അത് മാത്രമല്ല രണ്ടുപേരും നല്ല ഒന്നാന്തരം കേടികളാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അങ്കിളെ ഇപ്പോൾ ഞങ്ങളുടെ കാര്യങ്ങൾ വെറുതെ ഇവിടെ വലിച്ചിടുവാണേ സച്ചി എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇത് ഞാൻ പറഞ്ഞതല്ല, അവിടെ മാർക്കിടുന്ന ആളുകൾ പറഞ്ഞതാ. അപ്പോൾ രവീന്ദ്രൻ പറയും, അവരെന്ത് പറഞ്ഞു? രേവതി നീ പറഞ്ഞു കൊടുത്തേന്ന് ക്ലിയർ ആയിട്ടെന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയാൻ തുടങ്ങുവാണേ, അച്ഛാ അവരൊരുപാട് ഭാര്യ ഭർത്താക്കന്മാരുടെ കണക്കെടുപ്പൊക്കെ നടത്തിയായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നത് മിക്ക ഭാര്യ ഭർത്താക്കന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നവരാണ്, അത് കഴിഞ്ഞിട്ട് അവർ തമ്മിൽ അങ്ങോട്ട് ചേർന്ന് പോവുകയും ചെയ്യും എന്ന് പറയുവാണേ. ഇങ്ങനെ തല്ല് പിടിക്കുന്നതും കൂടിച്ചേരലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആത്മബന്ധം കൂട്ടും എന്നാണ് അവർ പറയുന്നതെന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതേ അച്ഛാ, ഇനിയിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തല്ല് പിടിക്കുന്നില്ലെങ്കിൽ ഭാര്യ ഭർത്താവിൽ നിന്നോ ഭർത്താവ് ഭാര്യയിൽ നിന്നോ എന്തൊക്കെയോ മറയ്ക്കുന്നു എന്നാണ് അതിൻ്റെ സീക്രട്ട് എന്നാണ് സച്ചി പറയുന്നത്. അവർക്കിടയിൽ എന്തോ ഒരു രഹസ്യം മറഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് അവർ തമ്മിൽ വഴക്കിടാതെ ഒന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ജീവിച്ചു പോകുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഞാനല്ലട്ടോ അച്ഛാന്ന് സച്ചി പറയുമ്പോഴേക്കും രേവതിക്കും ശ്രുതിക്കൊക്കെ ഇങ്ങനെ ദേഷ്യം വരുവാണേ. ഇത് കണ്ടിട്ട് ചന്ദ്രയും ഇവരിങ്ങനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.